എന്തുകൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി രാഹുൽ ഗാന്ധിക്ക് സന്ദർശനത്തിന് അവസരമൊരുക്കാഞ്ഞത് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജർമ്മനിയിലെ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ ഭരണകൂടത്തെയും തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും രാഹുൽ ഗാന്ധി നിശിതമായി വിമർശിക്കുമ്പോൾ ആ സത്യങ്ങൾ ലോകമറിയുന്നതിലുള്ള സർക്കാരിന്റെ കടുത്ത ഭയമാണ് ഇത്തരം വിലക്കുകൾക്ക് പിന്നിലെന്ന് അടിവരയിടുകയാണ് ഈ പുതിയ വെളിപ്പെടുത്തലുകൾ. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിനെ കാണാനുള്ള അവസരം നിഷേധിച്ചത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടിരുന്നു. വിദേശ രാഷ്ട്ര തലവന്മാർ ഇന്ത്യയിലെത്തുമ്പോൾ പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് വാജ്പേയിയുടെയും മൻമോഹൻ സിംഗിന്റെയും കാലം മുതൽ നിലനിന്നിരുന്ന പവിത്രമായ ഒരു ജനാധിപത്യ പാരമ്പര്യമായിരുന്നു. എന്നാൽ ഈ പാരമ്പര്യം മോദി സർക്കാർ ബോധപൂർവം ഇല്ലാതാക്കുകയാണെന്ന് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ആരോപിച്ചിരുന്നു. തന്നെ കാണുന്നതിൽ നിന്ന് വിദേശ നേതാക്കളെ സർക്കാർ നിരുത്സാഹപ്പെടുത്തുകയാണെന്നും സർക്കാരിന്റെ ഈ നിലപാടിന് പിന്നിൽ കടുത്ത അരക്ഷിതാവസ്ഥയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇത്തരം കടുത്ത യാഥാർത്ഥ്യങ്ങൾ പുടിനെ പോലെയുള്ള ആഗോള നേതാക്കളോട് രാഹുൽ ഗാന്ധി നേരിട്ട് പങ്കുവെക്കുമെന്ന ഭയമാണ് കൂടിക്കാഴ്ചയ്ക്ക് തടസ്സമായതെന്നാണ് ഇപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. ജർമ്മനിയിലെ ഹെർട്ടി സ്കൂളിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യയിലെ ജനാധിപത്യ സ്ഥാപനങ്ങൾ ഇന്ന് സർക്കാരിന്റെ തടവറയിലാണെന്ന് അദ്ദേഹം ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നിഷ്പക്ഷമായ ഒരു സംവിധാനമല്ലെന്ന ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ലോകത്തിന് മുന്നിൽ വെക്കുന്നത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ കണ്ട അവിശ്വസനീയമായ ക്രമക്കേടുകൾ അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. ഒരു വിദേശ വനിത ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടതും ഒരു വ്യക്തി തന്നെ പലതവണ വോട്ട് രേഖപ്പെടുത്തിയതുമായ സംഭവങ്ങൾ ജനാധിപത്യത്തിന് കളങ്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം വീഴ്ചകളെക്കുറിച്ച് പ്രതിപക്ഷം കൃത്യമായ തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പോൾ ആഗോളതലത്തിലും ചർച്ചയാക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. CBI, ED, intelligence ഏജൻസികൾ തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും രാഷ്ട്രീയ ആയുധങ്ങളായി മാറ്റിയിരിക്കുകയാണ്. ബിജെപിക്കെതിരെ സംസാരിക്കുന്നവരെ അടിച്ചമർത്താനും ഭീഷണിപ്പെടുത്താനുമാണ് ഈ ഏജൻസികളെ ഉപയോഗിക്കുന്നത്. ബിജെപിയിലുള്ള ഒരു നേതാവിനെതിരെ പോലും എന്തുകൊണ്ട് ED അന്വേഷണം നടത്തുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. രാജ്യത്തെ വലിയ ബിസിനസ്സുകാരെ ഭീഷണിപ്പെടുത്തി തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിലൂടെയും മറ്റും പണം തട്ടുന്ന ഒരു മാഫിയ രീതിയാണ് സർക്കാർ പിന്തുടരുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ബിജെപിയുടെ കൈവശമുള്ള ഭീമമായ പണവും പ്രതിപക്ഷത്തെ തളർത്താനുള്ള നീക്കങ്ങളും തമ്മിലുള്ള അന്തരം ജനാധിപത്യത്തെ വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ മോദി സർക്കാരിന് കഴിയാത്തത് അവരുടെ വികലമായ സാമ്പത്തിക നയങ്ങൾ കാരണമാണെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഇന്ത്യയിൽ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഉൽപാദന മേഖല അഥവാ മാനുഫാക്ചറിംഗ് ശക്തിപ്പെടണം. എന്നാൽ നിലവിലെ സർക്കാർ അദാനി, അംബാനി തുടങ്ങിയ ചുരുക്കം ചില കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവർ ഉൽപാദനത്തിലല്ല, മറിച്ച് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കുന്ന ട്രേഡിംഗിലാണ് ശ്രദ്ധിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യയിലെ സാധാരണക്കാരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. നോട്ട് നിരോധനവും GSTയും രാജ്യത്തെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ തകർത്തെറിഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കൃഷിയെയും വ്യവസായത്തെയും കോർത്തിണക്കിക്കൊണ്ട് പുതിയൊരു സാമ്പത്തിക മാതൃക നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുടിന്റെ സന്ദർശന വേളയിൽ രാഷ്ട്രപതി ഭവനിൽ ഒരുക്കിയ അത്താഴ വിരുന്നിൽ രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും ഒഴിവാക്കിയത് ബോധപൂർവമായ നീക്കമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവിനെ മാത്രം മാറ്റി നിർത്തുന്നത് വഴി ജനാധിപത്യത്തിലെ സുപ്രധാനമായ ഒരു കക്ഷിയുടെ ശബ്ദം ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. വിദേശ നേതാക്കൾക്ക് മുന്നിൽ സർക്കാരിന്റെ ഒരു പക്ഷം മാത്രം അവതരിപ്പിക്കപ്പെടണമെന്ന വാശിയാണ് ഇത്തരം കീഴ്വഴക്കങ്ങൾ ലംഘിക്കാൻ അധികൃതരെ പ്രേരിപ്പിക്കുന്നത്. ഭരണകൂടം എല്ലാ സ്ഥാപനങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ അവയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലാണ് താനെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിക്കുന്നു. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടമല്ല, മറിച്ച് ഇന്ത്യയുടെ ആത്മാവ് സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നാണ് അദ്ദേഹം ജർമ്മനിയിൽ നൽകിയ സന്ദേശത്തിൽ വ്യക്തമാവുന്നത്. മാധ്യമങ്ങളും നീതിന്യായ വ്യവസ്ഥയും ഉൾപ്പെടെയുള്ള ജനാധിപത്യത്തിന്റെ തൂണുകൾ ഭരണകൂടത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുമ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ അനീതികൾക്കെതിരെ സംസാരിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഈ വിദേശ പര്യടനം കേന്ദ്ര സർക്കാരിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തടസ്സങ്ങൾ കൊണ്ട് സത്യത്തെ മൂടിവെക്കാൻ കഴിയില്ലെന്നും ലോകം സത്യം തിരിച്ചറിയുന്ന കാലം വിദൂരമല്ലെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.